ഹലോ, എല്ലാവർക്കും V3 ഹെയറിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് പാലാ ജൂബിലിക്ക് പോകുന്ന വീഡിയോ ആണ് എടുക്കാൻ പോണത്. അമ്മയും ഞാനും എൻ്റെ കസിൻ ബ്രദറും കൂടിയാട്ടോ. ഞങ്ങൾ മൂന്നാളും ഒന്നിച്ചാണ് പോകുന്നത്. അപ്പം നമ്മളിവിടുന്ന് ഈവനിങ്ങിന് ബസ്സിൽ കയറി അവിടെ ചെന്ന് ബസ്സിറങ്ങി കുറച്ച് നടക്കാനുണ്ടായിരുന്നു കുരിശുപള്ളിയിലേക്ക്. അപ്പം വഴിയിലെ ഡെക്കറേഷൻസും കടകളും ഒക്കെ കണ്ട് ചെറിയ തൂളുമഴയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൊണ്ട് നമ്മളങ്ങ് നടന്ന് നടന്ന് പള്ളിയുടെ അവിടെ എത്തി. വഴി ആൾ കുറവായിരുന്നെങ്കിൽ പള്ളിയുടെ അടുത്തെത്തിയപ്പോൾ നല്ല ആളായിരുന്നു കേട്ടോ. അപ്പോൾ മാതാവിൻ്റെ അടുത്ത് പോയി നേർച്ചയിട്ട് പ്രാർത്ഥിച്ച് ക്യൂ നിന്ന് വേണമായിരുന്നു കേട്ടോ അങ്ങോട്ട് പോകാൻ, നല്ല തിരക്കായിരുന്നു. പിന്നെ കുറച്ച് നേരം അവിടെ നിന്ന് പള്ളിയുടെ ചുറ്റിനൊക്കെ നിന്നിട്ട് നമ്മൾ മേളിലത്തെ പള്ളി കാണാൻ വേണ്ടിയിട്ടല്ല, പള്ളിയിലേക്ക് പോയി. നല്ലൊരു വ്യൂ ഒക്കെ കിട്ടി കുരിശുപള്ളിയുടെ. അപ്പം നേരെ ഇരുട്ടി വരുന്നതേ ഉള്ളായിരുന്നു. എന്നിട്ട് നമ്മൾ മേളിലത്തെ പള്ളിയിലേക്ക് പോയി. അവിടെ ചെന്നപ്പോഴത്തേക്കും അവിടെ അധികം തിരക്കൊന്നുമില്ലായിരുന്നു. പള്ളിയിൽ നിന്ന് പ്രദക്ഷിണം ഇറങ്ങിയ ഒരു സമയമായതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. പിന്നെ നമ്മൾ പള്ളിയുടെ ഫ്രണ്ടിലെത്തിയപ്പോൾ അവിടെ തന്നെ മാതാവിനെ നല്ല അലങ്കരിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം ആ ഭംഗിയൊക്കെ നോക്കി നിന്നിട്ട് നമ്മൾ പള്ളിക്കകത്തേക്ക് കയറി. അകത്ത് കയറിയിട്ട് പിന്നെ അധികം ഫോണൊന്നും എടുത്തില്ല, ജസ്റ്റ് ഒരു ഇതെടുത്തിട്ട് നമ്മളെടുത്ത് വെച്ചു. പിന്നെ നമ്മൾ മഴയൊക്കെ അല്ലേ, ചൂട് കടലയൊക്കെ കഴിക്കാമെന്ന് വെച്ചു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് താഴേക്ക് ഇറങ്ങി വന്നപ്പോഴത്തേക്കും ഐസ്ക്രീം വണ്ടിയെല്ലാം ഇങ്ങനെ വരി വരിയായിട്ട് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. താഴെ എത്തിയപ്പോഴത്തേക്കും നല്ല തിരക്കായി. കാരണം ഒരു സന്ധ്യസമയമൊക്കെ ആയി മഴയൊക്കെ മാറിയപ്പോഴത്തേക്കും ആൾ കൂടാൻ തുടങ്ങി. അങ്ങനെ അതിൻ്റെ ഇടയ്ക്കൂടി ഞങ്ങൾ ഒരു വിധത്തിൽ റോഡൊക്കെ ക്രോസ് ചെയ്ത് ഇപ്പുറത്ത് വന്നപ്പോൾ രണ്ട് സൈഡും നിറയെ കടകളാണ്. എനിക്ക് പിന്നെ ഈ കടകളൊക്കെ ഇങ്ങനെ കണ്ടു നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനും അമ്മയും അനിയനും കൂടി ഞങ്ങളിങ്ങനെ പെരുന്നാൾ എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ച് നടക്കാൻ തുടങ്ങി. അപ്പോൾ അത് ഒരു കോഴിക്കോടുകാരുടെ കട കണ്ടു. നിറയെ പലഹാരങ്ങളായിരുന്നു. എല്ലാം കണ്ടു നോക്കി നമുക്കിഷ്ടപ്പെട്ട ഒന്ന് രണ്ട് ഐറ്റംസൊക്കെ വാങ്ങി നമ്മൾ വീണ്ടും നടക്കാൻ ആരംഭിച്ചു. അങ്ങനെ അങ്ങനെ പോയി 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 നമുക്ക് അപ്പുറത്ത് പോകണമായിരുന്നു. അവിടെയാണല്ലോ നമ്മുടെ പുഴക്കര മൈതാനം, അവിടെയാണല്ലോ ഈ പാർക്കിൻ്റെ സംഭവങ്ങളൊക്കെ ഉള്ളത്. അത് കാണാൻ വേണ്ടി ഞങ്ങളിങ്ങനെ പോകുമായിരുന്നു. അപ്പോഴാണിത് നമ്മുടെ ഒരു ഫസ്റ്റ് ടൈമായിട്ട് ഒരാൾ ഓടി വന്നിട്ട് പറയാം ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന്. ഇതെൻ്റെ ഒരു കസിൻ ബ്രദറാണ്, ബ്രദറല്ല ബ്രദറിൻ്റെ മോൻ. അപ്പം ഞാൻ ചാനൽ തുടങ്ങിയതൊന്നും അവൻ്റെ അടുത്തൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ആൾ എങ്ങനെയോ കണ്ടുപിടിച്ച് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് എന്നിട്ട് കൂട്ടത്തിനിടയിൽ ഓടി വന്ന് യൂട്യൂബറെ എന്നൊക്കെ വിളിച്ച് എനിക്ക് ഭയങ്കര സന്തോഷമായി. ആളുടെ പേര് ഏലിയ എന്നാണ്. അപ്പം അത് കഴിഞ്ഞ് നമ്മൾ പാലം ക്രോസ് ചെയ്ത് വേണം അങ്ങോട്ട് പോകാൻ. അവിടേക്ക് നല്ല തിരക്കായിരുന്നു. പിന്നെ ഞാനും അമ്മയും അനിയനും കൂടി പിന്നെ നമ്മൾ ആ പാലത്തിൻ്റെ അതുവഴി കടന്ന് അവിടെ ചെന്നപ്പോഴോ എൻ്റെ പൊന്നോ, ഒരു പൂരപ്പറമ്പ് പോലെയായിരുന്നു സ്ഥലം. അത്രയ്ക്ക് ആളായിരുന്നു. പിന്നെ ആ കൂട്ടത്തിൻ്റെ ഇടയ്ക്കൂടി നമ്മൾ പോയി. ഇതിലൊന്നും കയറാൻ വേണ്ടിയിട്ടുള്ള പോക്കല്ല കേട്ടോ, എല്ലാം ജസ്റ്റ് കാണാൻ വേണ്ടി മാത്രം പോകുന്നതാണ്. കാരണം കയറാൻ നമുക്ക് അത്ര ധൈര്യം ഇല്ല. അതിന് എല്ലാം ഒന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ട് അതിൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തത് കണ്ടോ, പോകുന്ന എല്ലാം അങ്ങോട്ടേക്കുള്ളതാണ്. ഇടിച്ച് തിക്കി കയറും ആൾക്കാർ. ഭയങ്കര എന്താ പറയുക, ഒരു ഫെസ്റ്റിവൽ ഫീലിങ്ങാണ്. കാരണം എല്ലാ പാലാക്കാരുടെയും ആഘോഷമാണല്ലോ. അപ്പം ഓട്ടോമാറ്റിക്കലി നിറയെ ആളും കൂടും. നമ്മൾ പിന്നെ എല്ലായിടവും കണ്ട് ലാസ്റ്റ് നമുക്ക് 8 മണിക്കായിരുന്നു ബസ്. അതിന് വേണ്ടി ഞങ്ങൾ ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുവാണ്. കുറച്ചേറെ നടക്കാനുണ്ട്, കാരണം ബസ് കുറേ അപ്പുറത്തേ നിർത്തത്തുള്ളൂ. അപ്പം നമ്മൾ നടന്ന് മടുത്തിട്ട് ലാസ്റ്റ് ഒരു ഓട്ടോ പിടിച്ച് പോയി. ഓട്ടോ പിടിച്ച് ബസ് സ്റ്റോപ്പിലെത്തി. 9 മണിയായപ്പോഴാണ് ബസ് വന്നത്, 8 മണിയെന്ന് പറഞ്ഞിട്ട്. ബസ്സിന് വേണ്ടി നമ്മളവിടെ നോക്കി നിന്ന് നോക്കി നിന്ന് മടുത്തു. പിന്നെ വരുന്ന വണ്ടിയെല്ലാം കണ്ടുകൊണ്ടേ നിൽക്കുകയായിരുന്നു. കുറേ നേരം പോസ്റ്റ് അടിച്ചപ്പം ഒരു എക്സ്പ്രഷൻ ഇടുന്നതാണ് നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത്. അതിനുശേഷം നമ്മുടെ ബസ് വന്നു കേട്ടോ. ബസ് വന്നിട്ട് ബസ് കയറിയിട്ടും നമുക്ക് ഓട്ടോയ്ക്ക് പോകേണ്ട ദൂരമുണ്ട്. അതുകൊണ്ട് നമ്മൾ ബസ്സും കയറി ഓട്ടോയും കയറി ലാസ്റ്റ് വീട്ടിലെത്തി. അങ്ങനെ നമ്മൾ മൂന്നാളും തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ അത്രേ ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ പാലാ ജൂബിലി വ്ലോഗ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.